കിഴക്കൻ മേഖലയിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്നായ അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവത്തിന് ഈ മാസം ഇരുപത്തിയാറിന് തുടക്കമാകും. ഇരുപത്തിയാറിന് തിങ്കളാഴ്ച ആരംഭിച്ച മാർച്ച് എട്ടിനാകും ഉത്സവം സമാപിക്കുക എന്ന് ക്ഷേത്രത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ഉത്സവം, ശിവരാത്രി ഉത്സവം ഇക്കൊല്ലം വളരെയധികം സവിശേഷതകളോടുകൂടി ആരംഭിക്കുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഉപദേശക സമിതിയും ഉത്സവ കമ്മിറ്റിയും ഭക്തജന മണ്ഡലത്തിന്റെ കൂട്ടായ്മയോടുകൂടി നടത്തി വരികയാണ്. അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്രം എന്നതിന് വളരെയധികം പ്രാധാന്യമുള്ള തെക്കൻ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. ശ്രീ മഹാദേവനും ശ്രീ മഹാവിഷ്ണുവും തുല്യ പ്രാധാന്യത്തോടു കൂടി വാണരുണ്ട് വാണരുളുന്ന ഈ ക്ഷേത്രം കാലാകാലങ്ങളായി ഭക്തജന ലക്ഷങ്ങളുടെ ആശ്രയ കേന്ദ്രമാണ്. കഴിഞ്ഞ നാല് വർഷമായി കോവിഡ് മൂലവും ഇവിടെ കഴിഞ്ഞ വർഷം നടത്തിയ അഷ്ടമംഗല ദേവപ്രശ്നത്തിന്റെ പരിഹാരക്രിയകളുടെ ഭാഗമായിട്ടും നടത്താതിരുന്ന ഘോഷയാത്ര ഇപ്രാവശ്യം പൂർവാധികം ഭംഗിയായി വളരെ വളരെയധികം ജനബാഹുല്യത്തോടു കൂടി പൂർവാധികം ഭംഗിയായി നടത്തുന്നതിന് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രൗഢഗംഭീരമായ ഉത്സവഘോഷയാത്ര ഇക്കുറി ഉത്സവത്തിന്റെ പ്രത്യേകതയാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരും ചെണ്ടമേളം, പഞ്ചവാദ്യം, പഞ്ചാരിമേളം, കലാരൂപങ്ങൾ, ഫ്ലോട്ടുകൾ ഉൾപ്പെടെ ഈ വർഷത്തെ ഘോഷയാത്രയിലുണ്ടാകും. ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ആലഞ്ചേരി, അഞ്ചൽ ആറോ ജംഗ്ഷൻ വഴി ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിച്ചേരും.
അഞ്ചലിലെ ഒരു ഉത്സവമായാണ് അഞ്ചലിലെ നാട്ടുകാർ എല്ലാവരും തന്നെ, ഭക്തജനങ്ങളും ജനങ്ങളുമെല്ലാം തന്നെ മഹാശിവരാത്രി മഹോത്സവം കൊണ്ടാടുന്നത്. പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാശിവരാത്രി മഹോത്സവം വിവിധ കലാപരിപാടികളോടെയും കലാ രൂപങ്ങളോടെയും വിവിധ ആചാരങ്ങളിലൂടെ ങ്ങളിലൂടെയുമാണ് ഇത്തവണ കടന്നു പോകുന്നത്. ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ബോർഡ് മെമ്പർമാർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് തുടർന്ന് ഏഴ് ദിവസത്തെ അന്നദാനം, അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം, ഏഴ് ദിവസത്തെ ഈ ശ്രീ ഡോക്ടർ പള്ളിക്കൽ മണികണ്ഠൻ നടത്തുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങിയ ക്ഷേത്ര ആചാര പ്രവർത്തനങ്ങളും, അതുപോലെ തന്നെ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഉത്സവത്തിന് ശേഷം ഉടൻ തന്നെ വർഷങ്ങളായി, പത്ത് മുപ്പത് വർഷങ്ങളായി ഈ നാടിന്റെ, ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ ആവശ്യമായ, ആഗ്രഹമായ, സ്വപ്നമായ കൊടിമരം ഈ ശ്രീ മഹാദേവനും മഹാവിഷ്ണുവും തുല്യ പ്രാധാന്യത്തിൽ കുടികൊള്ളുന്ന അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ ഈ തുല്യ പ്രാധാന്യത്തോടെ തന്നെ രണ്ട് കൊടിമരം നിർമ്മിക്കുവാനുള്ള ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ ഒത്തൊരുമയോടെയുള്ള കൂട്ടായ തീരുമാനത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടന്നു വരികയാണ്.
മാർച്ച് എട്ടിന് ഘോഷയാത്രയും പന്ത്രണ്ടിന് സമൂഹ പൊങ്കാലയും നടക്കും. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. ഉത്സവത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും കഥകളിയും ഗാനമേള ഉൾപ്പെടെയുള്ള കലാപരിപാടികളും അന്നദാനവും ഉണ്ടായിരിക്കും.
ഈ വർഷത്തെ ഉത്സവത്തിൽ എടുത്തു പറയത്തക്കതായിട്ട് പറയുന്നത് കഥകളിയാണ്. ഭഗവാന്റെ ഇഷ്ട വഴിപാടായ കഥകളി, ഒൻപത് കഥകളി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കഥകളി മേള അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നൃത്തനൃത്യങ്ങൾ, ഗാനമേള, അങ്ങനെയുള്ള പരിപാടികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏവർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്ക് ഭഗവത് നാമത്തിൽ സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഏവരുടെയും സഹകരണം, അതുപോലെ മാധ്യമപ്രവർത്തകർ നിങ്ങൾ എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി.
ഉത്സവാഘോഷങ്ങൾക്ക് ശേഷം ക്ഷേത്രത്തിലെ കൊടിമര നിർമ്മാണം ആരംഭിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വിജയകുമാർ, സെക്രട്ടറി തുളസീധരൻ, ഉത്സവ committee convener Arun Chandrasekhar, chairman Suresh Babu, convener Venugopal Nair, ഉത്സവ കമ്മിറ്റി സെക്രട്ടറി മനോജ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.